തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിമാരെ എങ്ങനെ തെരഞ്ഞെടുത്തു എന്നുള്ള രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദ. ഓരോ മുഖ്യമന്ത്രിക്കും ഓരോരോ പ്രത്യേകതകളാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവരുടെ നീക്കം കൃത്യമായിരുന്നു എന്ന് തന്നെ പറയാം. ദിവസങ്ങൾ നീണ്ട ഊഹാപോഹങ്ങൾക്കിടയിൽ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ യഥാക്രമം വിഷ്ണു ദേവ് സായ്, മോഹൻ യാദവ്, ഭജൻലാൽ ശർമ്മ എന്നിവരെ മുഖ്യമന്ത്രിമാരായി നിയമിച്ചിരുന്നു. ഇവർ അധികാരമേറ്റതിന് പിന്നാലെയാണ് പാർട്ടിയുടെ ശൈലിയെക്കുറിച്ച് നദ്ദ തന്നെ വെളിപ്പെടുത്തുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ കയ്യിൽ വലിയൊരു ഡാറ്റാ ബാങ്ക് തന്നെയുണ്ട്. അതനുസരിച്ചാണ് ആരൊക്കെ ഏതൊക്കെ സ്ഥാനമാനങ്ങളിൽ വേണമെന്ന് ദേശീയ നേതാക്കൾ കൂടിയാലോചിക്കുന്നത്. ഇനി ഈ ഡാറ്റാ ബാങ്കിലേക്കുള്ളവർ ചില പ്രത്യേകതകളുമുണ്ട്. അതും നദ്ദ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഡാറ്റാ ബാങ്കിനെ കുറിച്ച് വിശദമായ പഠനം നടത്തിയതിനു ശേഷം മാത്രമാണ് അവർ തങ്ങളുടെ തീരുമാനത്തിലേക്ക് എത്തുന്നത്. BJPയുടെ എല്ലാ പ്രവർത്തകരെയും ആഴത്തിൽ തന്നെ നിരീക്ഷിക്കുകയാണ്. അവരുടെ ചരിത്രം, പ്രവർത്തനങ്ങൾ, പ്രതികരണങ്ങളടക്കം നിരീക്ഷണത്തിന് ശേഷം മാത്രമാണ് അവർ അവരുടെ പദവികളിലേക്ക് നിയോഗിക്കുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ആരാണ് സ്ഥാനാർത്ഥി എന്ന് നിശ്ചയിക്കുന്ന സമയം മുതൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും പറ്റിയ നേതാവ് ആരാണ് എന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്കും BJP കടക്കും. അതൊരു തുടർ പ്രക്രിയയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം നടപടികൾ കൂടുതൽ ശക്തമാക്കും. ഇതിന് പിന്നിൽ ആഴത്തിലുള്ള കൂടിയാലോചനയുമുണ്ട്. ക്യാബിനറ്റ് തിരഞ്ഞെടുപ്പിലും ഇതുതന്നെയാണ് നടക്കുന്നത്. ഇവിടെ 3 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുത്തതിനെ കുറിച്ചും നദ്ദ വിശദീകരിക്കുന്നുണ്ട്. വിഷ്ണു ദിയോ സായി വളരെ പരിചയസമ്പന്നനാണ്. അതുമാത്രമല്ല, ഛത്തീസ്ഗഡിൽ ഒരു ആദിവാസി നേതാവിനെ കൊണ്ടുവരിക എന്നുള്ളതും അവരുടെ ഒരു അജണ്ടയായിരുന്നു. OBC നേതാവ് എന്ന നിലയിൽ ഒരു വലിയ സമുദായത്തെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ടാണ് മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കിയത്. അതുമാത്രമല്ല, ഒരാളുടെ കുത്തക എന്നതിനെ ഇല്ലാതാക്കുക എന്നതും ഇതിന് പിന്നിലുണ്ട്. ചൗഹാൻ എന്നത് മാറ്റി നിർത്തുക എന്നർത്ഥം. ഭജൻലാൽ ശർമ്മ ഒരു പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി പ്രവർത്തകർക്ക് ഇതുപോലെ മുഖ്യമന്ത്രിയാകാൻ കഴിയുമെന്ന് BJP പ്രവർത്തകർക്ക് തോന്നണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജസ്ഥാനിൽ ഭജൻലാലിലേക്ക് എത്തിയത്. ഇവിടെ വസുന്ധരയെ തള്ളുകയും ചെയ്തു. ഇത്തരത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഓരോ സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിയെ BJP നേതൃത്വം തെരഞ്ഞെടുത്തത്. അതിലേക്ക് എത്തിയ വഴികളെക്കുറിച്ചാണ് ഇപ്പോൾ മനസ്സ് തുറന്ന് നദ്ദ സംസാരിക്കുന്നത്.